B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ബഹ്റിനിലെ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയായ പ്രവാസി അസോസിയേഷൻ ഓഫ് അങ്കമാലി നെടുമ്പാശ്ശേരി നിർധന കുടുംബങ്ങൾക്കായി പണികഴിപ്പിച്ചു കൊടുക്കുന്ന ആറാമത്തെ വീടിന്റെ താക്കോൽദാനം ഫെബ്രുവരി പതിനേഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ഫാദർ ഡേവിസ് ചിറമേൽ നിർവഹിക്കുമെന്ന് pan president poly Parambi, secretary Davis Manjali, core group chairman Francis Kaitharath എന്നിവർ അറിയിച്ചു. മുക്കന്നൂർ പഞ്ചായത്തിലെ കോക്കുന്ന ഗ്രാമത്തിലാണ് സുന്ദരമായ ഭവനം പണികഴിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിലെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന റവറന്റ് ഫാദർ ഡേവിസ് ചിറമലിനെ കൂടാതെ മുക്കന്നൂർ പഞ്ചായത്ത് president Bibeesh K V, major sponsor V P George, reverend father Eldho Mathew, reverend father Shajan എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. സംഘടനയുടെ core group vice chairman P V Mathukutty, membership secretary Raison Varghese, charity convener Jijo George എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുവാനായി നാട്ടിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ president Denny Manjali, secretary Dolly George, charity convener Joy Varghese എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ആറാമത് ഭവനത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത്.
B M C sport news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
B M C Sport News.